മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത് വളരെ സജീവമായ ഭീതിജനകമായ രീതിയിലുള്ള പല വാർത്തകളും വരുന്നുണ്ട്. യൂട്യൂബ് ചാനലിലായാലും TV ചാനലുകളിലായാലും സജീവമായ ചർച്ചകൾ നമുക്ക് കേൾക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഈ അടുത്ത് വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടലിനെ തുടർന്ന് ജനങ്ങളിൽ സ്വയം തന്നെ ഇത്, അതേപോലെ തന്നെ മുന്നേ ഉണ്ടായ പ്രളയങ്ങളെ ബേസ് ചെയ്തുകൊണ്ട് ഓരോ മഴക്കാലം വരുമ്പോഴും ജനങ്ങളുടെ ഏറ്റവും വലിയ ഭീതിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടും, അതോടുകൂടി കേരളത്തിന് നടുഭാഗം വൈപ്പ് ഔട്ടായി പോകും, ഒരു പരിധിവരെ ഒത്തിരി ജനങ്ങളെ അത് ബാധിക്കും എന്നൊക്കെയുള്ള സജീവമായ ഭീതി ജനങ്ങളിൽ നിലനിൽക്കുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. ഇതിനെ എങ്ങനെ നോക്കിക്കാണണം? പലപ്പോഴും പറയുന്നത് ഒരു ഭൂകമ്പം ഉണ്ടായാലുണ്ടാകാവുന്ന, അതല്ലെങ്കിൽ അധികം വരുന്ന വെള്ളം കൊണ്ടുണ്ടാകുന്ന അണക്കെട്ട് പൊട്ടാനുള്ള സാധ്യത, ഇതിനെ എങ്ങനെ നോക്കിക്കാണണം? ഇപ്പോഴത്തെ ഈ ഭീതി പരത്തുന്ന വാർത്തകളെ നമ്മൾ എങ്ങനെ നോക്കിക്കാണണം?
ഭീതി പരത്തുന്ന വാർത്ത എന്ന് പറയുമ്പോൾ ഭീതി പരന്നു കഴിഞ്ഞു എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. നമുക്ക് അത് എല്ലാവരെയും എന്താണ് യുക്തിപരമായിട്ടോ അല്ലെങ്കിൽ വസ്തുതയുടെ അടിസ്ഥാനത്തിലോ ഇനി ഈ വിഷയം ചർച്ച ചെയ്യാൻ കഴിയാത്തത്രത്തോളം വികാരപരമായി മലയാളികൾ ഭീതിപ്പെടുത്തിയിട്ടുണ്ട്, അത് സംശയമൊന്നുമില്ല. നമുക്ക് ഇപ്പൊ ഞാൻ ഈ വിഷയത്തിനകത്ത് ഒരു നിലപാടെന്നുള്ള കാര്യത്തിൽ നമുക്ക് എക്സ്പെർട്ട് നോളജ് ഈ ഡാമിനെ പറ്റി പറയാനൊന്നും നമുക്കറിയില്ല. അത് അങ്ങനെ തന്നെ മനസ്സിലാക്കാം. ഡാം പൊളിച്ച് പുതിയത് പണിയണമെന്ന് കേരള ഗവൺമെന്റ് ആവശ്യപ്പെടുമ്പോൾ അത് ആ ഡാം ബലപ്പെടുത്തുന്ന എല്ലാ പ്രവൃത്തിയും ചെയ്തു എന്ന് പറഞ്ഞ ആർഗ്യുമെന്റ് വെച്ചിട്ടാണ് സുപ്രീം കോടതിക്കകത്ത് തമിഴ്നാട് നിലപാടെടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് ആ വസ്തുതകളുടെ വെളിച്ചത്തിലാണ് സുപ്രീം കോടതി തമിഴ്നാടിന് അനുകൂലമായി ഈ ഡാം പൊളിക്കേണ്ട ആവശ്യം ഉണ്ടെന്നുള്ളത് മാറ്റിവെച്ച് വെള്ളം ഉയർത്താൻ അനുവദിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. 128-നും 130-നും ഇടയ്ക്ക് അടിയിൽ വെള്ളം നിലനിർത്തിയെടുത്തുന്നു 142 അടിയിലേക്ക് അങ്ങാണ്ട് ഉയർത്തുന്നതിന് അവര് ബലപ്പെടുത്തിയതിന് ശേഷം ചെയ്യാം എന്ന് അനുവാദം കൊടുക്കുക വരെയാണ് ചെയ്തത്. അപ്പോ
മൈത്ര, ഇങ്ങനെ വരുമ്പോൾ സുപ്രീം കോടതിയുടെ മുന്നിൽ ഇത്തരം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എഞ്ചിനീയേഴ്സിൻ്റെയൊക്കെ തെളിവുകൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടാവുമല്ലോ, ഇത് ആവശ്യമായ ബലമുണ്ട് ഈ ഡാമിനെന്നുള്ളത്.
അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാവുന്നത്. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് നമ്മളുടെ ആവശ്യം ഇത് ഡീകമ്മീഷൻ ചെയ്ത്, കേരള ഗവൺമെന്റിന്റെ നിലപാടാണ് ഞാൻ ഈ പറയുന്നത്. കേരള ഗവൺമെന്റിന്റെ നിലപാടെന്ന് പറയുന്നത് ഡീകമ്മീഷൻ ചെയ്തിട്ട് പുതിയ ഡാം കെട്ടണം എന്നാണ്.
അതാണ് അവർ ആർഗ്യൂ ചെയ്തത്. പക്ഷെ തമിഴ്നാട് പറയുന്നത് അവര് എന്തെങ്കിലും തരത്തിൽ ഇതിന് ബലക്ഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ബലക്ഷയങ്ങൾക്ക് ഉള്ള പരിഹാരങ്ങളായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്ത് എന്ന് തെളിവോടാണ് കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കൊടുക്കുകയും അത് സുപ്രീം കോടതി അക്സെപ്റ്റ് ചെയ്യുകയും 130 അടിയിലൊക്കെ വെള്ളം നിലനിർത്തിയിരുന്നിടത്തു നിന്ന് അത് 142 അടിയിലേക്ക് ഉയർത്തുകയും ചെയ്തു എന്നുള്ളത്, ഉയർത്തി ഉപയോഗിക്കാമെന്ന് അനുവദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ഇതിന് ആർഗ്യൂ ചെയ്യാൻ പോയിട്ട് കിട്ടിയ മറുപടി. അപ്പൊ ഞാനിതിപ്പം നമ്മൾ സുപ്രീം കോടതിയിലെ കേരളവും തമിഴ്നാടും തമ്മിൽ നടക്കുന്ന ഒരു എന്താണ് അഭിപ്രായ വ്യത്യാസമോ അല്ലെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ നടക്കുന്ന ഒരു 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 ടഗ് അങ്ങോട്ടും ഇങ്ങോട്ടും വടംവലി പോലെ പറയുന്ന കാര്യങ്ങള്, അതിനകത്ത് അവര് ഒരു വടക്കേ ഇന്ത്യൻ തെക്കേ ഇന്ത്യൻ പക്ഷമൊന്നും പിടിക്കേണ്ട കാര്യമില്ലാത്ത സ്ഥലമാണ്. അപ്പം അങ്ങനത്തെ ഒരു ബയാസ്ഡ് ആയിട്ടുള്ളൊരു നിലപാട് അവരെടുക്കേണ്ട കാര്യമില്ല എന്ന് നമുക്ക് ഇത് രണ്ടുപേരും ഒരു നെയ്ബറിംഗ് ആയിട്ടുള്ളതും പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള രണ്ട് സ്റ്റേറ്റുകളാണ്. അതിനകത്ത് തമിഴ്നാട് താരതമ്യേന ഏറ്റവും വലുതും ഒരു നേതൃത്വം കൊടുക്കുന്ന, തെക്കേ ഇന്ത്യക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സ്റ്റേറ്റും കൂടാണ്. അപ്പൊ അത് അവര് തമ്മിലുള്ള ഐക്യം തകർക്കാനായിട്ട് മാത്രമേ വടക്കേ ഇന്ത്യയിലുള്ള ഇപ്പൊ ഭരിക്കുന്നവർക്ക് പോലും താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് തമിഴ്നാടിന്റെ വശത്ത് മാറി നിൽക്കുന്ന ഈ വിവാദം കൂടുതൽ സൂത്രത്തിൽ വലുതാക്കിയെടുത്ത് ഇവര് തമ്മിലുള്ള ഐക്യം തകർക്കുന്നതിന് വേണ്ടി അത് ഉപയോഗിക്കുമെന്ന് വിചാരിക്കുന്നിടത്താണ് ഞാൻ അതിന്റെ രാഷ്ട്രീയമായിട്ട് കാണുന്ന സ്ഥലം അതാണ്. പക്ഷെ ഞാനിത് ആദ്യം എന്താണ് ജയലളിതയുടെ കാലത്തായിരുന്നു ഈ ഇത് ബലപ്പെടുത്തി 130 അടിയിൽ നിന്ന് 142 അടിയിലേക്ക് വെള്ളം ഉയർത്താനായിട്ട് ശ്രമിക്കുന്നത് കണ്ടത്. അപ്പൊ അന്ന് അവര് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബഹളം വെക്കുന്നത് മുഴുവനും ആ തേക്കടി ഭാഗത്ത് വനത്തിനും ഈ എന്താണ് ഈ തടാകത്തിന്റെയും നദീതീരത്തിനൊക്കെ ഇടയ്ക്ക് ഇഷ്ടം പോലെ റിസോർട്ട്സ് മലയാളികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മലയാളികളുടെ റിസോർട്ട് മുങ്ങിപ്പോകും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ആർഗ്യുമെന്റ് അവർ വെച്ചത്. അവരാണ് ഇത് ഓർക്കസ്ട്രേറ്റ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോയത് എന്നൊക്കെയായിരുന്നു അന്ന് അവർ പറഞ്ഞിരുന്നത്. അപ്പൊ അതിനകത്ത് കള്ളമാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല, അതിനകത്തൊരു വശമുണ്ടെന്ന് ഞാനും വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്നായിരുന്നു അന്ന് PJ ജോസഫിന്റെ മുൻകൈയിലായിരുന്നു അത് അവിടുത്തെ ഈ റിസോർട്ട് മുതലാളിമാരെല്ലാരും കൂടെ ചേർന്നാണ് ഇതിന്റെ ഒരു ആദ്യത്തെ വെടി പൊട്ടിച്ചത്.
പക്ഷേ അങ്ങനെ ഒരു മൂവ്മെന്റ് ഉണ്ടായിട്ട് അവസാനം ഈ സുപ്രീം കോടതി 142 അടി വെള്ളം ഉയർത്താനായിട്ട് അനുവദിക്കുകയാണ് ചെയ്തതെന്നുള്ളതാണ് സാങ്കേതികമായിട്ടുള്ള ഉപദേശങ്ങൾക്കെല്ലാം ശേഷവും അതിന് നടത്തിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തമിഴ്നാട് അവിടെ കൊണ്ടുപോയി കോടതിയിൽ പറയുമ്പം സമ്മതിക്കുകയും ചെയ്തു എന്നുള്ളതാണ് സംഭവിച്ചത്. നമ്മുടെ ഗവൺമെന്റിന്റെ നിലപാട് ഇത് ഡീകമ്മീഷൻ ചെയ്ത് പുതിയതായിട്ട് ഒരെണ്ണം ഉണ്ടാക്കണം. അപ്പൊ ഇതിനകത്തുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, നമുക്കിപ്പോ ഇത് ഡീകമ്മീഷനും ചെയ്യണമെന്ന് പറയുമ്പം ഈ വെള്ളം തമിഴ്നാട്ടിലെ ഒരു 5-6 ഡിസ്ട്രിക്റ്റിനകത്ത് ഏറ്റവും കൂടുതൽ കൃഷി നടത്തുന്നതിന് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. ആ കൃഷി ഇന്ത്യയുടെയും അത് മാത്രമല്ല അവിടെ ഉണ്ടാക്കുന്ന പച്ചക്കറിയും സകല സാധനവും കേരളത്തുകാരും ഉപയോഗിക്കുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വെള്ളം നമ്മൾ കൊടുക്കുമ്പോൾ ആ വെള്ളത്തിന്റെ ഉപയോഗപ്രദമായി ഒരു രാജ്യത്തിനകത്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്, ശത്രു രാജ്യമൊന്നും അല്ലല്ലോ. അപ്പൊ അതും ഇതുപോലെ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇപ്പൊ കേരളത്തിനകത്തുണ്ടായിരിക്കുന്ന എല്ലാ ഡാമിനെ പറ്റിയും ഇതുപോലുള്ള പല നിലപാടുകളും നമുക്കും എടുക്കാൻ പറ്റും. അത് ഭൂമി കുലുങ്ങിയോ അല്ലെന്നുണ്ടെങ്കിൽ വെള്ളപ്പൊക്കം വന്ന് പൊട്ടിപ്പോകത്തില്ലയോ എന്ന് ചോദിച്ച് പേടിക്കണമെന്ന് വിചാരിച്ചാൽ പേടിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ആകെ വെക്കുന്ന ഒരു ആർഗ്യുമെന്റ് എന്ന് പറയുന്നത് ഇതിന് 125 വർഷത്തെ പഴക്കമുണ്ടെന്ന്, ഇത് 50 വർഷത്തേക്കാണ് ഉണ്ടാക്കിയത്, ഇതൊക്കെ സാങ്കേതികമായി പറയുന്ന സ്ഥലങ്ങളാണ്. അപ്പം ഗ്രാവിറ്റി ഡാം ആണെന്ന് പറയുന്നുണ്ട്. ഗ്രാവിറ്റി ഡാം സാധാരണഗതിയിൽ ഒരു മല ഇരിക്കുന്ന പോലെ ഇരിക്കുന്ന പോലാണ്, ചെവിട് വലുതായി മേൾവശത്ത് ഈ മേപ്പോട്ട് വരുന്ന സ്ഥലത്ത് നേർത്ത് വരികയും ചെയ്യുന്ന ഒരു ഇപ്പൊ പിരമിഡൊക്കെ ഇരിക്കുന്ന പോലെയാണ് ഈ ഗ്രാവിറ്റി ഡാം എന്ന് പറയുന്നത് ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് സാധാരണഗതിയിൽ പൊട്ടുക എന്ന് പറയുന്നത് സാധ്യമല്ലെന്നും ഒക്കെയാണ്, കവിഞ്ഞൊഴുകുക, വെള്ളം കവിഞ്ഞൊഴുകുക എന്നുള്ളതല്ലാതെ പൊട്ടത്തില്ലെന്നൊക്കെ ഉള്ളതാണ് പറയുന്നത്. പിന്നെ ഇതിനകത്ത് എന്താണ് സുർക്കിയായിട്ട് ഉപയോഗിച്ചിരുന്ന സാധനം ബലപ്പെട്ട് നിൽക്കുന്നു, അത് ഒലിച്ചു പോയി എന്ന് പറഞ്ഞാൽ അതിന് മറുവശത്ത് സിമെന്റ് ഇട്ട് അടക്കുകയും വലിയ കോൺക്രീറ്റ് വലിയ ഘനത്തിൽ അതൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് കൂട്ടിയിട്ടുണ്ട്, ഇതിന്റെ മുകളിലെ വെയിറ്റ് കൂട്ടിയിട്ടുണ്ട്, പിന്നെ ഇതിനെ ഇങ്ങനെ ഇത്ര മീറ്ററിന് വിടവിനകത്ത് കമ്പികൾ ഇറക്കി ബലപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഒത്തിരി ഉത്തരങ്ങൾ ഈ തമിഴ്നാട്ടുകാർ അവിടെ കൊണ്ടുപോയി പ്രസന്റ് ചെയ്ത് അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ അത് പിന്നെ അതെല്ലാം കള്ളമാണെന്ന് മാത്രം എടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് ഇന്നത്തെ ഈ മലയാളികളുടെ ആർഗ്യുമെന്റ്സിന് സപ്പോർട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ കഴിയില്ല. അതുകൊണ്ടാണ് ഇപ്പൊ സുപ്രീം കോടതിയിലെ നമുക്ക് ഇത് പൊട്ടിപ്പോകും എന്ന് പറഞ്ഞതിന് മറുപടി പറയാൻ എന്തായാലും തമിഴ്നാട്ടുകാർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ തമിഴ്നാട്ടുകാരും മലയാളികളുമായിട്ടുള്ള ഒരു എന്താണ് പണ്ടേ ഉള്ള ഒരു തമിഴ് വിരോധം ഊതിപ്പെരുപ്പിച്ചാണ് ഇപ്പൊ ഈ പറയുന്ന ഭീതി ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും.
തമിഴ് വിരോധമാണ് ശരിക്കും പറഞ്ഞാൽ ഊതിപ്പെരുപ്പിച്ചിട്ടുള്ളത്. അതൊക്കെ നമുക്ക് ഏറ്റവും വിഷമമുണ്ടാക്കുന്ന സാധനമാണ്. ആളുകൾ തമ്മിൽ ഐക്യപ്പെട്ട് അയലത്തുള്ളവരുമായിട്ട് ഐക്യപ്പെട്ട് ഇപ്പൊ തമിഴ്നാട്ടുകാർ വേറെ ഏതോ അന്യരാജ്യക്കാരാണെന്നുള്ള നിലവാരത്തിലൊക്കെ സംസാരിച്ച് കളയുന്ന നിലവാരത്തിലൊക്കെയാണ് ആൾക്കാർ സംസാരിക്കുന്നത്. എല്ലാവരും അവിടെ കോയമ്പത്തൂരും ചെന്നൈയിലും എല്ലാം പോയി പഠിക്കുകയും അവിടെ എല്ലാം ഈ കച്ചവടം നടത്തുകയൊക്കെ ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നവരും ഈ രണ്ട് സ്റ്റേറ്റും തമ്മിൽ രണ്ട് സ്റ്റേറ്റ് ആണെന്നുള്ളത് ഒരു രാജ്യത്തിന്റെ പങ്കായ രണ്ട് സ്റ്റേറ്റ് ആണെന്നുള്ള കാര്യം എല്ലാം അങ്ങ് മറന്നുപോയി. അന്യരാജ്യക്കാരോട് സംസാരിക്കുന്ന പോലൊക്കെ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. ഞാൻ അത് മാത്രമാണ് അതിനകത്ത് ഏറ്റവും കഷ്ടം പറയുന്നത്. മറ്റ് ബാക്കി ആർഗ്യുമെന്റ്സ് ഒക്കെ ശരി, നമ്മൾ പറയുന്നതൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിൽ നമ്മളത് പറയുമ്പോൾ അവരെന്തുകൊണ്ട് എടുക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമില്ലേ? അപ്പൊ ഞാൻ അതിന്റെ എക്സ്പെർട്ട് നോളജ് ഇപ്പൊ ഞാൻ അവിടെ എന്താണ് ഡാം നോക്കുന്ന ആളോ അല്ലെങ്കിൽ അതിനകത്ത് എഞ്ചിനീയറിംഗ് പഠിച്ച ആളിനോ ഒക്കെ പറയാവുന്ന ഒരു ഉത്തരവും എനിക്ക് ഈ വിഷയത്തിനകത്തില്ല. ഞാൻ ആകെ കാണുന്നത് തമിഴ് വിരോധം ഊതിപ്പെരുപ്പിച്ച് രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി ആൾക്കാർ ഒരു പറഞ്ഞിരുന്ന ഒരു സാധനമല്ലാതെ ഒരു യാഥാർത്ഥ്യത്തിന് നിരക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടെടുക്കാനായിട്ട് പറ്റുന്നില്ല. രണ്ടും ഇത് ബലപ്പെടുത്താതിരുന്നിട്ടാണ് ഒന്നും ചെയ്യുന്നില്ല, നെഗ്ലക്ട് ചെയ്തിട്ടിരിക്കുകയാണ്, അതെല്ലാം കൂടെ ഇപ്പൊ ഉടനെ പൊട്ടി പോകുന്നൊക്കെ പറയുന്ന നിലവാരത്തിൽ ഒന്നും സത്യത്തിൽ ആർഗ്യൂ ചെയ്യാൻ പറ്റുമായിരുന്നെന്നുണ്ടെങ്കിൽ സുപ്രീം കോടതി നമുക്ക് പറയാൻ പറ്റുമായിരുന്നല്ലോ. പിന്നെ ഒരു നിലപാടെന്നുള്ള നിലപാട് ഇത്രയധികം ഭീതിയും ഇത്രയധികം ആൾക്കാരുടെ എതിരുമൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് നമുക്ക് കേരളം എടുക്കുന്ന ഒരു നിലപാട്, ഞാൻ ഒരു വ്യക്തി എന്നുള്ള നിലവാരത്തിൽ ഇപ്പൊ അതിനകത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ പുതിയ ഡാം കെട്ടി എടുക്കണം എന്ന് പറയുന്നത് എനിക്കും പറയാനൊക്കത്തുള്ളൂ, അല്ലാതെ വേറെ എന്താ പറയാനൊക്കുന്നത്. അതേ സമയത്ത് ഈ രണ്ട് സ്റ്റേറ്റും തമ്മിലടിക്കുന്നത് ഗുണകരമായി നിൽക്കുന്ന ഒരു വടക്കേ ഇന്ത്യൻ ഭരണ സംവിധാനം ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം എല്ലാവരും മറന്നുപോയി. അവര് തമ്മിലടിപ്പിച്ച് വടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന സാധനത്തിന് പണ്ട് ശബരിമല സുവർണാവസരമാണെന്ന് പറയുന്നത് പോലെ ഇത് ഒരു സുവർണാവസരമാക്കി തമ്മിലടിപ്പിച്ച് കളയുന്ന, ഐക്യപ്പെട്ട് നിൽക്കേണ്ട കാലത്തും ഐക്യപ്പെട്ട് നിൽക്കേണ്ട ആവശ്യമുള്ള കാലത്ത് തമ്മിലടിപ്പിക്കുന്നതിന് ഇത് ഉപയോഗിക്കപ്പെട്ടു പോകും എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള ഘട്ടം. രണ്ടാമത്, ഒരു രാജ്യത്തെ പൗരന്മാരാണ് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെള്ളം തമിഴർക്ക് പോയി എന്നൊക്കെ പറയാനായിട്ട് എന്തുവാ ഈ പറയുന്നത്? നമ്മൾ വല്ല എന്താണ് വിസ എടുത്തിട്ടാണോ തമിഴ്നാട്ടിലോട്ട് പോകുന്നത്? അങ്ങനത്തെ ഒരു അഡ്മിനിസ്ട്രേഷന് വേണ്ടി ഉണ്ടായിരിക്കുന്ന രണ്ട് സ്റ്റേറ്റ് എന്നുള്ളതല്ലാതെ രണ്ട് രാജ്യമൊന്നും അല്ലല്ലോ. അപ്പൊ നമുക്ക് നമ്മള് അവിടുത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് പോയി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് തമ്മിലടുപ്പിക്കുന്നതിന്റെ യുക്തിക്കകത്തേക്ക് നമ്മൾ പോയിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ നമുക്ക് തന്നെയാണ് നമ്മൾ ഇനി തമിഴർ അന്യരാണ് എന്നങ്ങാണ് ഇവരെല്ലാരും കൂടെ അങ്ങോട്ട് പറഞ്ഞു വെപ്പിക്കുന്ന പോലെ ആണെങ്കിൽ ഇപ്പൊ മലയാളികൾക്കാണ് ഈ വെള്ളമെല്ലാം ഉപയോഗിക്കുന്ന ഡാം എന്ത് ചെയ്യും?
ആ വെള്ളം ഉപയോഗിച്ച് വലിയ കൃഷി നടത്തുന്ന ഒരു സംവിധാനം കേരളത്തിലെ കൃഷിക്കാരാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ കൃഷിക്കാരുടെ എല്ലാം കൃഷി നിർത്തിക്കൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമില്ലേ? ഈ ചോദ്യത്തിന് ഉത്തരം നമ്മളും പറയേണ്ടതാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ അപ്പൊ അതിന് ആ വെള്ളം പകരം കൊടുക്കുന്നതിനോ അല്ലെന്നുണ്ടെങ്കിൽ അതിന് എന്താണ് ഉത്തരം എന്ന് നമ്മൾ പറയാൻ ബാധ്യത നമുക്ക് വരും. ഇപ്പൊ കോമ്പൻസേഷൻ കൊടുക്കുക എന്ന് പറയുന്ന ഒരു സാധനമാണല്ലോ നമ്മൾ റോഡിന് വീതി കൂട്ടുന്ന സമയത്ത് അതിന്റെ സൈഡിലുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നത്. അത് പൊന്നും വിലയ്ക്ക് കൊടുക്കുന്ന തരത്തിൽ കാശ് കൊടുത്ത് എടുക്കണമെന്ന് പറയുന്ന പോലെ നമ്മൾ ഇത്രയും പേർക്ക് വേണ്ടി അവര് കൃഷി നിർത്തി പുതിയൊരു ഡാം കെട്ടുന്നത് വരെ അവരുടെ ജീവിത സന്ധാരണത്തിന് എന്ത് നമ്മൾ കൊടുക്കും എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു കോമ്പൻസേഷനെ പറ്റിയുള്ള ചർച്ച വേണ്ടി വരത്തില്ലേ? അതല്ലാതെ അങ്ങ് നിർത്തുന്ന എങ്ങനെയാണെന്നുള്ളൊരു പ്രശ്നമില്ല. ഇത് ഈ ഒരു വിഷയം മാത്രമല്ലല്ലോ, എത്രയോ വിഷയത്തിനകത്ത് നമുക്ക് ഇതുപോലൊരു പ്രശ്നം വരും. കാരണം നമ്മള് പകരം പറയുമ്പോഴാണ് പകരം ചെയ്യാനായിട്ട് പകരത്തിന് എന്താണുള്ളത്. ഇപ്പം ഒരു റോഡ് പണിഞ്ഞ് അത് അവിടെ വീതി കൂട്ടാനായിട്ട് അതിന്റെ ചുറ്റുപാടുമുള്ള ആൾക്കാരെ അവിടുന്ന് മാറ്റി പാർപ്പിക്കുമ്പോൾ അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കുന്ന പോലുള്ള യുക്തികൾ നമ്മളിത് പറയാനകത്ത് ഇതിനകത്ത് ബാധ്യത വരും. അത് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇതിനെ ഉപജീവിച്ച് ജീവിക്കുന്നുണ്ട്. ആ ജീവിക്കുന്നവരുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകും? ആ കൃഷി അവർ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെയാണ് നമ്മൾ സ്റ്റേറ്റ് എന്നുള്ള നിലവാരത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് അങ്ങനെ ഒരു ഗ്യാരണ്ടി കൊടുക്കണ്ടേ? ഇപ്പൊ സ്റ്റേറ്റിന്, നമ്മുടെ കേരളത്തിലെ സ്റ്റേറ്റിന് അതിന് ധനമില്ല, അങ്ങനെ കൊടുക്കാൻ കഴിയത്തില്ല എന്നാണ് പറയുന്നതെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ട് അങ്ങനെ ഒരു സാധനം ചെയ്യാതെ എങ്ങനെയാണ് നമ്മളിത് ഡീകമ്മീഷൻ ചെയ്യാനാണോ ആവശ്യപ്പെടുന്നത്? എങ്ങനെ പറ്റും? ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ട് നമുക്ക്. അപ്പൊ നമ്മളും അത് കാണാതെ സംസാരിച്ചുകൂടാ. അല്ലാതെ തമിഴ് വിരോധം ഉണ്ടാക്കുന്ന നിലവാരത്തിൽ തമിഴരോട് വിരോധം ഉണ്ടാകുന്ന, തമിഴർ വെള്ളം ഉപയോഗിക്കുന്ന കാരണം കൊണ്ട് അവന്മാരെല്ലാം കൃഷി നിർത്തി അങ്ങ് നിൽക്കട്ടെ എന്നൊക്കെ പറയുന്നത് ഉത്തരവാദിത്തരഹിതമായിട്ട് നമുക്ക് സംസാരിക്കാം എന്നുള്ളതല്ലാതെ യഥാർത്ഥത്തിൽ പറയാനൊക്കത്തില്ല. അപ്പൊ അതാണ് അത് തന്നെയാണല്ലോ തമിഴ്നാട്ടിലെ ഒരു ഗവൺമെന്റിന്റെയും പ്രശ്നം, അത് തന്നെയാണ്. ഇത് എങ്ങനെയാണ് നമ്മളിപ്പം നമ്മുടെ ഈ തമിഴ്നാട് ഗവൺമെന്റിന്റെ ഈ വെള്ളം തമിഴ്നാട് ഗവൺമെന്റിനായാലും അവർക്കും ഈ പ്രശ്നം അതും അവിടെ പരിഹരിക്കണ്ടേ? ഇപ്പൊ കേരളം നമ്മൾ തമിഴ്നാടുമായിട്ട് അങ്ങ് ഇന്ത്യക്കാരല്ല എന്ന് തീരുമാനിക്കുന്ന വഴിയാണല്ലോ ഈ ഡിസ്കഷൻ തന്നെ ഇങ്ങനെ പറയുന്നത്. ഇനി ഇന്ത്യക്കാരല്ലാതായി തമിഴരെ നമ്മളെല്ലാവരും കൂടെ തമിഴ്നാടുമായിട്ടങ്ങ് ചേർന്ന ഒരു രാജ്യമായെന്ന് വെച്ചു, അപ്പോഴും ഈ പ്രശ്നം പരിഹരിക്കുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ള ചർച്ചയല്ലേ?
അങ്ങനെയാണല്ലോ അതിനകത്ത് നിലപാടെടുക്കാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും ആൾക്കാർക്ക് കൃഷി ചെയ്യാതെ ഒരു 5 കൊല്ലം നമ്മൾ ഇതിന്റെ ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം ഉണ്ടാക്കാൻ വരുമെന്നുണ്ടെങ്കിൽ അത്രയും നാളുകളുള്ള കോമ്പൻസേഷനൊക്കെ നമ്മൾ പറയാനും എടുക്കാനും ഒക്കെ ബാധ്യത വരും എന്നാണ് ഞാൻ പറയുന്നത്. അത് ഒരു രാജ്യമായിരിക്കുന്നത് കൊണ്ട്, ഒരു ജനതയായിരിക്കുന്നത് കൊണ്ട് മാത്രമല്ല, നമ്മൾ ലോകത്ത് അതിനെ ആശ്രയിച്ച് ആര് ജീവിച്ചാലും ഇത് ഈ പറയുന്ന ഉത്തരങ്ങളെല്ലാം പറയാൻ ബാധ്യത വരും. അത് ഡാം കെട്ടുമ്പോ മാത്രമല്ല, ഡാം പൊളിക്കുമ്പോഴും ഇതേ പ്രശ്നം വരും എന്നുള്ളതാണ്. അത് ഉപയോഗിച്ച് ജീവിക്കുന്നത്. ഇപ്പൊ എല്ലാ ഡാമും പൊട്ടാൻ പോവുകയാണ്, അത് കാരണം കൊണ്ട് അതെല്ലാം തുറന്നു വിട്ട് വെള്ളമെല്ലാം ഒഴിക്കാം എന്ന് പറഞ്ഞാൽ ഈ കറണ്ടൊക്കെ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് പകരം വേറെ ഏതെങ്കിലും സോഴ്സ് നമ്മൾ പറയാതെ ഈ വെള്ളം ഡാമെല്ലാം നമുക്ക് നിർത്താൻ പറ്റുമോ? ഇപ്പൊ കേരളത്തിനകത്ത് തന്നെ പറയാണ്, കേരളത്തിനകത്ത് ഇപ്പൊ നമ്മൾ ഇപ്പൊ മണ്ണിടിച്ചിൽ, മഴ പെയ്യും, ഭയങ്കരമായിട്ടുള്ള കാലാവസ്ഥ വ്യതിയാനം വരാൻ പോവുകയാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ അവിടെ ഉണ്ടായിരിക്കുന്ന നൂറുകണക്കിന് ഡാമുണ്ട് ഈ നമ്മുടെ മലകളിൽ. ആ ഡാമെല്ലാം നമ്മൾ ഡീകമ്മീഷൻ ചെയ്യാൻ തീരുമാനിച്ചാൽ, വെള്ളവും ഇലക്ട്രിസിറ്റിയും വേണ്ട എന്ന് തീരുമാനിച്ചാൽ ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ഉത്തരം പറയണ്ടേ? ഇപ്പം നമ്മൾ അവിടുത്തെ മലകളിൽ താമസിക്കുന്ന ആൾക്കാരെ മാറ്റി പാർപ്പിക്കണമെന്ന് പറയുമ്പോൾ മാറ്റി പാർപ്പിക്കാനായിട്ട് നമുക്കുള്ള സമ്പത്തുണ്ടോ എന്നുള്ള ചോദ്യം ആദ്യം വരും. ശരി പറയാൻ നമുക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ, ഞാൻ മാറ്റി പാർപ്പിക്കണമെന്ന് പറഞ്ഞ ആളല്ലേ. പക്ഷെ അതിനുള്ള റിസോഴ്സസ് വേണ്ടേ? അപ്പൊ അത് ആരാണത് ചെയ്യുന്നത്, അതിന് ആ കോമ്പൻസേഷനൊക്കെ എങ്ങനെ കൊടുക്കും എന്നൊക്കെ ഉള്ള കാര്യവും ഇതുപോലെ തന്നെയാണ്. ഈ മണ്ണ് മലഞ്ചെരുവിലുള്ള വീടുകളെല്ലാം മാറ്റി വെക്കണമെന്നും ആറ്റിന്റെ കരയിലുള്ളതെല്ലാം മാറ്റി പാർപ്പിക്കണമെന്നൊക്കെ ഞാൻ പറയുമ്പോൾ ദരിദ്രരായ ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുമ്പോൾ ഗവൺമെന്റിനോട് പറയാൻ പറ്റും നമുക്ക് മാറ്റി ചെയ്യണമെന്ന്. മറ്റുള്ളവരെ പ്രേരിപ്പിക്കാനേ പറ്റത്തുള്ളൂ. അതിനുള്ള റിസോഴ്സസ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളൂ. ഇതൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള നിലപാടുകളെ പറ്റി പറയുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്ന സമയം തമ്മിലടിച്ച് അന്യരായി മാറി ഈ പറയുന്ന കാരണങ്ങളൊന്നും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം തമിഴ്നാടിനകത്ത് മലയാളികൾ താമസിക്കുന്നത് എത്രയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. തമിഴര് കേരളത്തിൽ താമസിക്കുന്നതിനേക്കാൾ കൂടുതൽ മലയാളികൾ ഇപ്പോൾ തമിഴ്നാട്ടിൽ താമസിക്കുന്നുണ്ട്. അവരും എല്ലാവരുമായിട്ട് തമ്മിൽ സംഘർഷം ഉണ്ടാകുന്ന ഒരു സ്ഥലത്തേക്ക് ഈ ചർച്ചയും കാര്യങ്ങളും എത്തിപ്പെടരുത്. അത് നമ്മൾ കണിശമായിട്ട് കാണേണ്ടതാണ്. ഇത് ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന്റെ മാത്രം പ്രശ്നമൊന്നുമല്ല, മനുഷ്യർ നേരിടുന്ന ഒരു പ്രശ്നമായിട്ടെങ്കിലും എടുക്കണം. ഇന്ത്യക്കാർ നേരിടുന്ന പ്രശ്നമായിട്ട് എടുക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ മനുഷ്യർ നേരിടുന്ന പ്രശ്നമായിട്ടെങ്കിലും കാണണ്ടേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ഈ തമിഴ്നാട്ടിനകത്ത് എത്ര പേർക്കാണ് ഈ വെള്ളം പോകുന്നത്, എത്ര കൃഷിയാണ് അവിടെ നടക്കുന്നത്, അത്രയും കൃഷി സ്ഥലങ്ങളിൽ കൃഷി തരിശായിട്ട് അടുത്ത 5 കൊല്ലം ഇടാൻ പോവുകയാണെങ്കിൽ ആ 5 കൊല്ലത്തേക്ക് ഉള്ള കോമ്പൻസേഷൻ ആര് കൊടുക്കും?
എന്ന് പറയണം. അങ്ങനെ ഒരു ടൈം ഫ്രെയിമിനകത്ത് അത് പറയാൻ ബാധ്യതയില്ലേ? ഇപ്പൊ നമ്മളെല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ് ഇത് പൊട്ടി നമ്മൾ തകർന്നു പോകുന്ന കാരണം കൊണ്ട്. അപ്പൊ നമ്മുടെ തന്നെ സ്റ്റേറ്റ് ആയിരിക്കുന്ന, നമ്മുടെ തന്നെ ആയിരിക്കുന്ന ഈ സ്ഥലത്ത് നമുക്കിത് ചെയ്യേണ്ടി വരും എന്നറിയുന്നത് പോലെ തമിഴരും മലയാളികളുമായിട്ട് മാറി നിന്ന് സംസാരിക്കാതെ ഒരു ജനതയായിട്ട് അതിനെ നേരിട്ടാൽ എങ്ങനെ ചെയ്യും എന്ന് പറയാൻ ബാധ്യത നമുക്കുണ്ട്. ഇത് നമ്മൾ പറയേണ്ടതുണ്ട്, ഈ ഉത്തരം നമ്മൾ പറയേണ്ടതുണ്ട്. അപ്പൊ ഒന്നീ നമ്മൾ സെൻട്രൽ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ട് തമിഴ്നാടിന് ഇത് മാറി പുതിയതായിട്ട് പണിയാണെന്നുണ്ടെങ്കിൽ ആ ഡീകമ്മീഷൻ ചെയ്യുന്ന സമയത്ത് ആ വെള്ളം ഇല്ലാതാകുമ്പോൾ അവിടുത്തെ ജനതയ്ക്ക് എങ്ങനെയാണ് കോമ്പൻസേഷൻ കൊടുക്കുന്നതെന്നും അതിനെന്ത് ചെയ്യും, അതിന് നമുക്ക് വല്ല കോൺട്രിബ്യൂട്ടറി ആയിട്ട് കൊടുക്കാനായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? അല്ല, അന്യ ജനതയെ പോലെ അന്യരെ പോലെ കണ്ടുകൊണ്ട് ഇത് നമ്മളിങ്ങനെ അങ്ങ് സംസാരിക്കുകയും പറയുകയും ചെയ്യുക എന്ന് പറഞ്ഞ് ഏത് ഭീതി ഉണ്ടായാലും ആ ഭീതി അല്ല, അത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു നിലപാട് മാത്രമാണ് നമ്മൾ കാണേണ്ടത്. ഞാൻ കേരള ഗവൺമെന്റ് എടുക്കുന്ന ഒരു നിലപാടേ എടുക്കത്തുള്ളൂ. പുതിയതായിട്ട് അത് വെക്കണം എന്ന് പറയുന്നത് നമുക്ക് ആകെ ഒരൊറ്റ ആർഗ്യുമെന്റ് ആണുള്ളത്. അത് 50 വർഷത്തേക്ക് ഉന്നം വെച്ച് ഉണ്ടാക്കിയ ഒരെണ്ണം 125 വർഷമായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ. പക്ഷെ അതിനിടയ്ക്ക് ഇത് പരമാവധി പലതരത്തിൽ ബലപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യമല്ല അങ്ങ് ഉപേക്ഷിച്ചിട്ട് വേണ്ടേ അത് പറയാൻ. അതിനകത്ത് നമ്മൾ പറഞ്ഞ കാര്യത്തിനേക്കാളും കൂടുതൽ എക്സ്പെർട്ട് ആയിട്ടുള്ള അത് ആ തരത്തിലുള്ള ഉത്തരങ്ങൾ പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ജഡ്ജിമാർക്ക് ബോധ്യം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ള യാഥാർത്ഥ്യമില്ല. ഇതൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ ആ സ്ഥലത്തിനകത്ത് അല്ലാതെ നമ്മൾ എടുക്കുന്ന നിലപാട്, ഇപ്പൊ കേരള കഴിഞ്ഞ ദിവസവും പിണറായി വിജയൻ പറയുന്ന ഞാൻ കേട്ട്, ഇത് പുതിയതായിട്ട് വെക്കണം എന്നുള്ളതാണ് നമ്മുടെ നിലപാട് എന്ന് പറയുമ്പം ഞാൻ ഈ പറഞ്ഞ കോമ്പൻസേറ്ററി ആയിട്ടുള്ള പ്രശ്നത്തിനെ എങ്ങനെ കാണുന്നു എന്ന് പറയേണ്ട ബാധ്യതയുണ്ട്. കേരളം അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുമോ? അല്ല, ഇനി സെൻട്രൽ ഗവൺമെന്റ് മാത്രം അതിനകത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെ ചെയ്യും? ഈ നിലനിൽക്കുന്ന കേരള സെൻട്രൽ ഗവൺമെന്റ് ഇങ്ങനത്തെ ഒരെണ്ണത്തിനകത്ത് തമിഴ് ഇങ്ങനെ ഒരു നിലപാടെടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അവരിത് നമ്മൾ തമ്മിലടിച്ച് ചാകാനായിട്ട് മാത്രമേ പറയത്തുള്ളൂ എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. ഈ മേഖലയൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഇതിന്റെ മുകളിലൊരു നിലപാടെടുത്ത് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതിന്റെ സാങ്കേതികമായിട്ടുള്ള ശരിതെറ്റുകളെ പറ്റി അഭ്യൂഹങ്ങൾ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം എന്നുള്ളതല്ലാതെ അത് എത്ര മിടുക്കുള്ളവർക്ക് പലതരത്തിലുള്ള ഉത്തരങ്ങൾ ഇങ്ങനെ പറയാം എന്നുള്ളതല്ലാതെ വേറെ മീനിങ് ഒന്നും അതിനില്ല. ഇഷ്ടമുള്ളത് അഭ്യൂഹങ്ങൾ വെച്ച് അങ്ങ് സംസാരിക്കുകയല്ലേ ചെയ്യുന്നത്. അല്ലാതെ എന്താണ് പറയുന്നത്? നമുക്ക് സുപ്രീം കോടതിക്കകത്ത് എന്താണ് തമിഴ്നാട് പറയുന്ന ഉത്തരങ്ങൾ എടുത്ത് നമ്മൾ ഓരോന്നെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് സത്യത്തിൽ നമ്മുടെ വായടഞ്ഞു പോകും. അങ്ങനെ നമ്മൾ തോറ്റുപോയി എന്നുള്ളത് യാഥാർത്ഥ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഉടനെ പൊട്ടി ഇവിടെ എല്ലാം കൂടെ തകർന്ന് തരിപ്പണമായി പോകുമെന്ന് പറയുന്ന ഭീതി പരത്തേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനി അങ്ങനല്ല, യഥാർത്ഥത്തിൽ ഇതൊരു പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കോമ്പൻസേഷന്റെ മേഖല അന്വേഷിച്ച് അതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും കൂടെ പറയാതെ ഇതിനൊരു ഉത്തരമാകത്തില്ല.
അപ്പൊ ഡീകമ്മീഷൻ ചെയ്യുന്നിട്ട് പുതിയതായിട്ട് കെട്ടണം. എന്തുകൊണ്ടാണ് നമ്മൾ പുതിയതായിട്ട് കെട്ടണമെന്ന് പറയുന്നത്? ഈ ഇത്രയും ആൾക്കാരുടെ ജീവിതം നിലനിർത്തിക്കൊണ്ട് പോകേണ്ട ആവശ്യം നമ്മുടെയും കൂടാണ് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഡാമൊക്കെ കെട്ടി വെള്ളമൊക്കെ ഉപയോഗിച്ച് കൃഷിയൊക്കെ നടത്തിയാണ് നമ്മളെല്ലാവരും കൂടെ ഇത്രയും കോടി ജനങ്ങൾ ജീവിച്ചുകൊണ്ട് പോകുന്നത്. അത് ചെയ്യാതെ നമുക്ക് എങ്ങനെ കഴിയും? അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് ഇത്തരത്തിലുള്ള ഒരു സാധനവും വേണ്ട. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ ഡാമും, ഞാൻ പറയുന്ന എല്ലാ ഡാമും നമ്മൾ ഇതുപോലെ വെള്ളം തുറന്നു വിട്ട് ഇവിടുത്തെ ഭീതിയെല്ലാം മാറ്റി ഇരിക്കുക. അപ്പൊ കറണ്ട് വേണ്ടാന്ന് തീരുമാനിക്കണ്ടേ? അപ്പൊ ആണവ നിലയം ഉണ്ടാക്കാനായിട്ടുള്ള ഇതിനെ സമ്മതിക്കേണ്ടി വരത്തില്ലേ?
കറണ്ട് വേണ്ടാത്ത മാത്രമല്ല, ഓരോ മഴക്കാലത്തും ഇവിടെ പ്രളയം പ്രതീക്ഷിക്കേണ്ടി വരില്ലേ പിന്നീട്?
അതാണ് പ്രളയം വരുന്നു എന്ന് പറയുന്ന വെള്ളം ഈ ഡാമിനകത്ത് നിയന്ത്രിതമായി തുറന്നു വിടുന്നത് കൊണ്ടാണ് ഇന്ന് പ്രളയം ഒഴിവായിട്ടുള്ളത്. അമിതമായ മഴ വരുന്ന കാലമായി. അതുകൊണ്ട് ഇന്നത്തെ ഡാം തന്നെ പോരാതെ വന്നിരിക്കുകയാണ്. വെള്ളം പിടിച്ചു നിർത്തിയാനും നിയന്ത്രിതമായി അത് തുറന്നു വിടാനും നമുക്ക് ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അപ്പം എന്ത് ചെയ്യണം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പൊ പല പല ഡാമും നമുക്ക് നിയന്ത്രിതമായിട്ട് നേരത്തെ തുറന്ന് വിടുക എന്നുള്ളത് കാര്യം, വെള്ളം കെട്ടി നിർത്തി അപ്പൊ നമുക്ക് കറണ്ട് ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ളതിന് വേറെ ഉത്തരങ്ങൾ പറയാൻ ബാധ്യത വരും. ഒന്നീ നമുക്ക് ആണവ നിലയത്തിന്റെ കാര്യത്തിനകത്തോ അല്ലെന്നുണ്ടെങ്കിൽ കോൾ ഉപയോഗിക്കുന്ന നിലയം ഉണ്ടാക്കുന്നതിനൊക്കെ ആവശ്യമാണെന്ന് അത്തരത്തിലുള്ള കാര്യങ്ങളെ കൂടെ ഇതിനകത്ത് കൺസിഡർ ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് ഈ പറയുന്ന നിലവാരത്തിൽ ഉത്തരങ്ങൾ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ വിചാരിക്കുന്നില്ല നമുക്ക് ആളുകളെ ഈ വികാരപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പ് ഉൽപ്പാദിപ്പിച്ച് സംസാരിക്കുന്നതിന് ഒരു സപ്പോർട്ടും കൊടുക്കാനൊക്കത്തില്ല. മുല്ലപ്പെരിയാർ മലയാളികളുടെ പ്രശ്നവും തമിഴരുടെ ഉത്തരവുമല്ല, അത് മനുഷ്യരുടെ പ്രശ്നമാണ്. ആ മനുഷ്യരുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ആലോചിക്കേണ്ടത്. അല്ലാതെ രണ്ട് സ്റ്റേറ്റായിട്ട് നിന്നുകൊണ്ട് രണ്ട് ജനതയായിട്ട് നിന്നുകൊണ്ട് പരസ്പരം വഴക്കടിക്കുന്ന നിലവാരത്തിലുള്ള ഒരു ചർച്ചയ്ക്കും ഞാൻ സപ്പോർട്ടില്ല. എനിക്ക് സപ്പോർട്ട് തരാനായിട്ട് കഴിയൂല.